സ്നേഹം നിറഞ്ഞവരെ, St Francis Xavier Neduvila ദേവാലയത്തിലെ മീഡിയ മിനിസ്ട്രി ഇന്ന് ഒരു പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നന്മയിൽ വളരാൻ, നല്ല ചിന്തയിൽ അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കാൻ ഈ നന്മയിൽ വളരാം എന്ന sunday thought നിങ്ങളെ സഹായിക്കട്ടെ. ഒരിക്കൽ ഗുരു പകുതി മാത്രം വെള്ളമുള്ള ഒരു ഗ്ലാസ് തറയിൽ വച്ച ശേഷം രണ്ട് ശിഷ്യന്മാരോടായി ചോദിച്ചു, ഈ ഗ്ലാസും വെള്ളവും കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പോൾ ഒന്നാമത്തെ ശിഷ്യൻ പറഞ്ഞു, കഷ്ടം, ഇതിൻ്റെ പകുതി ഭാഗം ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ ഗുരുജി. രണ്ടാമൻ പറഞ്ഞു, ഭാഗ്യം, ഇതിൽ പകുതി വെള്ളമുണ്ടല്ലോ എന്ന് തോന്നി. ഗുരുവിന് സന്തോഷമായി. അദ്ദേഹം രണ്ടാമൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, പലപ്പോഴും നാമും ഒന്നാമത്തെ ശിഷ്യനെ പോലെ ആകാറുണ്ട്. ദൈവം നമുക്ക് എന്തൊക്കെ നൽകിയാലും കിട്ടാത്തതിനെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും. എനിക്ക് നല്ല കൈകളുണ്ട്, കാലുകളുണ്ട്, നല്ല ശരീരമുണ്ട്, നല്ല മാതാപിതാക്കളുണ്ട്, നല്ല അധ്യാപകരുണ്ട്, അങ്ങനെ നമുക്ക് എല്ലാം ഉണ്ട്. പക്ഷെ നമ്മുടെ ചിന്തകളൊക്കെ എന്താണ്? എനിക്ക് ഭംഗിയില്ല, എനിക്ക് നിറമില്ല, കാറില്ല, അവനെ പോലെയുള്ളൊരു വീടില്ല, അങ്ങനെ ഇല്ലായ്മകളൊക്കെ മാത്രം. പ്രിയമുള്ളവരെ, റോസാ ചെടിയിലെ മുള്ളുകൾ മാത്രം കാണാതെ ഭംഗിയുള്ള പൂവുകളെ ആസ്വദിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം നമുക്ക് നൽകിയ ഈ ജീവിതത്തെ നമുക്ക് സ്നേഹിക്കാം. ദൈവം നൽകിയ ദാനങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കാം. ഈ പ്രത്യാശയുടെ തീർത്ഥാടകർ ഈ ജൂബിലി വർഷത്തിൽ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.